ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു വ്ളോഗുമായി ഞാൻ വരുന്നത്. ഇപ്പോൾ ഞാൻ ഹസ്ബൻഡും കൂടി ഹോസ്പിറ്റലിൽ പോകാനിറങ്ങിയ സമയം എൻ്റെ ചെറിയ മകൻ പറഞ്ഞു, ഇന്നെൻ്റെ പിന്നെ മുഹ അറബി മാസപ്രകാരം ഉള്ള ബർത്ത്ഡേ ആണ്, ഉമ്മ എനിക്ക് കേക്ക് വാങ്ങിത്തരണമെന്ന്. ഞാൻ പറഞ്ഞു അത് ഇംഗ്ലീഷ് മന്തിൽ നമുക്ക് വാങ്ങാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഹോസ്പിറ്റലിൽ പോയി തിരിച്ച് വരുന്ന വഴിയാണിത്. ആ സമയം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്കൊരു കേക്ക് വാങ്ങി അവനക്കൊരു സർപ്രൈസ് കൊടുത്താലോ. അങ്ങനെ കേക്ക് വാങ്ങാൻ വേണ്ടി ഞാൻ ഹസ്ബൻഡും കൂടി പോകുന്നതാണ്. പയ്യന്നൂരുള്ള ഫലൂദയിലേക്കാണ് കേക്ക് വാങ്ങാൻ വേണ്ടി പോകുന്നത്. ഇനി നമുക്ക് അങ്ങോട്ടുള്ള വീഡിയോ കാണാം. ഓക്കെ, എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം.